വരുന്നൊരു വാർത്ത, ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു ഐക്യ മലയരയ മഹാസഭ. മലയരയ മഹാസഭ ജനറൽ സെക്രട്ടറിയുടെ പേര് നോട്ടീസിൽ ഉണ്ടായിരുന്നു. മലയരയ സഭ ആവശ്യപ്പെട്ട ഒരാവശ്യവും അംഗീകരിക്കപ്പെട്ടില്ലെന്നും പങ്കെടുക്കുമെന്ന പ്രചാരണം തെറ്റാണെന്നും പി കെ സജീവ് അറിയിച്ചു. ജി ശ്രീജിത്ത്, ആ നമുക്കിപ്പം മലയരയ മഹാസഭയുടെ general secretary P K Sajeev തന്നെ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ പി കെ സജീവ്, നേരത്തെ നിങ്ങളുടെ ഭാരവാഹിയുടെ പേര് നോട്ടീസിലുണ്ടായിരുന്നു, പക്ഷെ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഈ കഴിഞ്ഞ കുറേ കാലഘട്ടമായി, എനിക്ക് ഒരു അതായത് ഒരു അര നൂറ്റാണ്ടിലേറെയായി മലയരയ സഭ ഉന്നയിക്കുന്ന ആവശ്യങ്ങളുണ്ട്. അത് ഒരു ഒരു സർക്കാരും പരിഗണിക്കുന്നില്ല എന്നുള്ള ആ ഒരു ജനറൽ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണോ, അതോ ഇടത് സർക്കാർ ഈ ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളുമായി നിങ്ങൾക്ക് ചേർന്നു പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണോ?
ആ, സ്വാമി ശരണം, പി കെ സജീവാണ്. അപ്പോ അതായത് ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ടാണ് പമ്പയിൽ ഈ സംഗമം നടക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് ഞങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമില്ല, ഇതിനകത്ത് യാതൊരുവിധ രാഷ്ട്രീയവുമില്ല. ഞങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുപത്തിയഞ്ച് വർഷം അതേ ആവശ്യത്തിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ശബരിമല എന്നുള്ള ഒരു വാക്ക് തന്നെ വരുമ്പോൾ ഈ ശബരിമല അമ്പലം ആരാണ് സ്ഥാപിച്ചത്? ആ അമ്പലവുമായി ബന്ധപ്പെട്ട ഏതൊരു വികസന ചർച്ചയിലും ആദ്യമായി പരിഗണിക്കേണ്ടത് രണ്ട് വിഭാഗങ്ങളെയാണ്. അത് പന്തളം കൊട്ടാരത്തെയും മലയരയ സമുദായത്തെയുമാണ്. ആ പതിനെട്ട് മലകളിലും മലയരയ സമുദായം നിർമ്മിച്ച ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ദേവസ്വം ബോർഡ് ഒരു ക്ഷേത്രവും അവിടെ നിർമ്മിച്ചിട്ടില്ല. ആ ക്ഷേത്രം നിർമ്മിച്ച മലയരയ സമുദായത്തിന്റെ ആവശ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മലയരയ സമാജത്തിന്റെ പ്രസിഡന്റായിരുന്ന കൊച്ചുരാമൻ കേളൻ പതിനൊന്ന് ആവശ്യങ്ങൾ എഴുതി ടി കെ നാരായണ പിള്ള, തിരുക്കൊച്ചി പ്രധാനമന്ത്രിയായിരുന്ന ടി കെ നാരായണ പിള്ളയ്ക്ക് എഴുതി കൊടുത്ത നിവേദനമുണ്ട്. ആ നിവേദനത്തിൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾ ഒന്നൊന്നായി ദേവസ്വം ലേലം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് പറയുന്നില്ല. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളിൽ ഈശ്വര വിശ്വാസം വളർത്തുന്നതിന് വേണ്ടിയാണ് ഈ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട ഓരോ ആളുകളെയും ആക്രമിച്ച് അവിടെ നിന്ന് ഒരു അവകാശവുമില്ലാതെ അടിച്ചു പുറത്താക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ പൊന്നമ്പലമേട്ടിൽ ദീപം തെളിച്ചുകൊണ്ടിരുന്നത് കൊച്ചുരാമൻ ആ കേളന്റെ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു, പുത്തൻ വീട്ടിൽ കുഞ്ഞനായിരുന്നു. പക്ഷേ ഇതൊന്നും ആരും പരിഗണിക്കുവാൻ തയ്യാറായില്ല. ആഗോള അയ്യപ്പ സംഗമം വരുന്ന സമയത്ത് മൂന്നാം തീയതിയും സെപ്റ്റംബർ മൂന്നാം തീയതിയും സെപ്റ്റംബർ എട്ടാം തീയതിയും ഞാൻ ഈ വിഷയം ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് ആഗോള അയ്യപ്പ സംഗമത്തിലല്ല, ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് ഭരണാധികാരികളോടാണ്. അതുകൊണ്ട് ഞങ്ങളെ വിളിച്ചൊരു പത്ത് മിനിറ്റ് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് അതിന് പോലും സമയം കണ്ടെത്തുന്നില്ല. ഞങ്ങൾ കാണുന്നത് എഴുപത്തിയഞ്ചാമത്തെ ദേവസ്വം ബോർഡിന്റെ വാർഷികാഘോഷം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് ഞങ്ങളുടെ മഹാക്ഷേത്രങ്ങളിൽ നിന്ന് ഞങ്ങളുടെ അവകാശങ്ങൾ പുറത്താക്കിയതിന്റെ
ശ്രീ പി കെ സജീവ്, ആ ആ വിഷയം ആ വിഷയം ഈ മുക്കാൽ നൂറ്റാണ്ട് മുക്കാൽ നൂറ്റാണ്ടായിട്ട് നിങ്ങൾ പറയുന്ന വിഷയമാണ്. പക്ഷേ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. അതിൽ ഹൈന്ദവ സംഘടനകൾ ഒരു ബദൽ സംഗമം ഒക്കെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനകത്ത് പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ടോ? ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം ഉയർത്തുന്ന വിഷയങ്ങളുമായിട്ട് നിങ്ങൾക്ക് ചേർന്നു പോകാൻ കഴിയുന്നില്ല, അതുകൂടി ഇതിനകത്തുണ്ടോ? അതോ മലയരയ സഭയെ ഈ ഇത്രയും വർഷങ്ങളായി മാറ്റി നിർത്തുന്നു എന്നുള്ളതിലെ പ്രതിഷേധം മാത്രമാണോ?
ആ മലയരയ സമുദായം ഈ കാര്യത്തിൽ എൻ ബ്ലോക്കായിട്ട് അഡമന്റായിട്ട് നിൽക്കുകയാണ്. സമുദായത്തെ പൂർണ്ണമായിട്ടും അവരെ ആചാര വിശ്വാസങ്ങളിൽ നിന്ന് അടിച്ച് പറിച്ച് പുറത്താക്കിയിരിക്കുകയാണ്. അവരുടെ അവിടുത്തെ വരുമാനത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ദേവസ്വം ബോർഡിൽ നിരവധി കത്തുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. എന്തെങ്കിലും ഞങ്ങൾ വരുമാനത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ദേവസ്വം ബോർഡിന്റെ അധികാരത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ എന്തുകൊണ്ട് ഞങ്ങളെ ഒരു ചർച്ചയ്ക്ക് പോലും, ഇതൊരു ജനാധിപത്യ ലോകമല്ലേ, അവിടെ ഒരു ചർച്ചയ്ക്ക് പോലും ഞങ്ങളെ വിളിക്കാത്തത് എന്തുകൊണ്ടാണ്? ഞങ്ങളെ പന്തളത്ത് പമ്പയിൽ നടക്കുന്ന സംഗമത്തിലേക്ക് ഞങ്ങളെ വിളിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അങ്ങനെ നിലനിൽക്കുകയല്ലേ? ആ ആവശ്യങ്ങൾ എന്താ മാന്യമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കുവാൻ തയ്യാറാകാത്തത്? അത് തയ്യാറാകണമല്ലോ. ഞങ്ങളെ ഇപ്പോൾ പന്തളത്ത് നടക്കുന്ന സമ്മേളനത്തിലേക്ക് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. പമ്പയിൽ ഞങ്ങളുടെ പ്രതിനിധികൾ പോലും പോകുന്നില്ല. കാരണം സമുദായത്തിന്റെ ദുഃഖമാണ്, സമുദായത്തിന്റെ ശക്തമായ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ അറിയിക്കുവാനുള്ളത്. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഞാൻ എന്തുമാത്രം നിവേദനം മലയരയ സമുദായ സർക്കാരിലേക്ക് തന്നിട്ടുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ ഔദ്യോഗികമായി ഒരു ചർച്ച നടത്തിയിട്ടുണ്ടോ? ആ ചർച്ച നടത്തുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? ആ ഒരു ബുദ്ധിമുട്ടുമല്ല ഞാൻ കാണുന്നത്. പമ്പയിൽ നടക്കുന്നത് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടക്കുന്നത്. അതേസമയം പന്തളത്ത് നടക്കുന്നത് ആഗോള അയ്യപ്പ സംഗമമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് സഭയ്ക്ക് പറയാനുള്ളത്. ഞങ്ങളെ അവഗണിക്കുന്നിടത്ത് ഞങ്ങളുടെ സാന്നിധ്യം ആവശ്യമില്ല. ഞങ്ങൾ പമ്പയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് കൊച്ചിരാമൻ കേളന്റെ ആത്മാവിനോടും ആവശ്യങ്ങളോടും നീതി പുലർത്താതെയാണ് ഞങ്ങൾ പമ്പയിൽ പങ്കെടുക്കുന്നത് എന്ന് ലോകം വിലയിരുത്തും. അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ നിൽക്കുന്നത് കൊച്ചിരാമൻ കേളന്റെ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ആവശ്യങ്ങളോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ ആവശ്യങ്ങൾ നടപ്പിലാക്കി തരേണ്ടത് ആരാണോ ഞങ്ങളോടൊപ്പം നിൽക്കുന്നത് അതിനനുകൂലമായിട്ടുള്ള നീക്കമായിരിക്കും ഇനി നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്.
യെസ്, നന്ദി ശ്രീ പി കെ സജീവ്. മലയര ഐക്യ മലയര സഭ ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരിക്കുന്നു.